Hi dears, welcome back our channel. നമ്മളിന്നൊരു normal sari ബ്ലൗസാണ് cut ചെയ്തെടുക്കുന്നത്. part 1 ആയിട്ടാണ് നമ്മളിപ്പോൾ ഇടുന്നത്. നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നത്, സ്ലീവ് കട്ട് ചെയ്യുന്നതുമാണ് ഈ ഒരു പോർഷനിൽ ഇടുന്നത്. അതുപോലെ part 2 ആയിട്ട് നമ്മൾ ഇടുന്നത് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യുന്നതും ടക്കൊക്കെ എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളതൊക്കെയാണ്. അത് നമ്മൾ പേപ്പറിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ക്ലോത്തിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഏതൊരാൾക്കും സ്വന്തമായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പം 2x2-ൻ്റെ 1 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് ആവശ്യത്തിന് വിഡ്ത്തിൽ രണ്ടായിട്ട് മടക്കി കൊടുത്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മളിതുപോലെ നല്ല നീറ്റായിട്ട് മടക്കി കൊടുത്ത് ബാക്ക് പോർഷനാണ് നമ്മളിപ്പം ഫസ്റ്റ് കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് എത്രയാണോ ടോട്ടൽ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് കൂടെ കൂടുതലിട്ട് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് തയ്യൽ തുമ്പിനായിട്ടൊക്കെയാണ് 1 ഇഞ്ച് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ടോട്ടൽ ഷോൾഡർ എത്രയാണോ അതിൻ്റെ നേരെ പകുതി ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ബോട്ട് നെക്കൊക്കെയാണെങ്കിൽ നേരെ പകുതിയാണ് അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ നെക്കിന് ഡെപ്ത് കൊടുക്കുന്നത് 8.5 ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷോൾഡർ എത്രയാണോ കിട്ടിയിരിക്കുന്നത് അതിൻ്റെ നേരെ പകുതി, ആ പകുതിയിൽ നിന്ന് നമ്മൾ 2 ഇഞ്ചാണ് കുറയ്ക്കുന്നത്. അപ്പം നമുക്കിവിടെ 15 ഇഞ്ചാണ് ടോട്ടൽ ഷോൾഡർ. അതിൻ്റെ നേരെ പകുതി എന്ന് പറയുമ്പോൾ 7.5 ഇഞ്ചാണ്. ആ 7.5 ഇഞ്ചിൽ നിന്ന് നമ്മൾ 2 ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് 5.5 ഇഞ്ചാണ്. അപ്പോൾ ആ 5.5 ഇഞ്ചാണ് നമ്മളിപ്പോൾ ഇവിടെ ഷോൾഡറിന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം 0.5 ഇഞ്ച് നമ്മൾ ഡൗൺവേർഡ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് നമ്മളൊരു 6.5 ഇഞ്ചാണ് നമ്മളുടെ ആം ഹോൾ കൊടുക്കുന്നത്. അത് നമ്മൾ ഈ ഒരു ഡൗൺവേർഡ് പോയിന്റിൽ നിന്നാണ് 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അത് നമ്മളിതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ മുകളിൽ കൊടുത്തിരിക്കുന്ന ആ ഷോൾഡർ വിഡ്ത്ത് തന്നെയുണ്ടോ ഈ ഒരു ഭാഗത്തെന്നുള്ളതും ഇതുപോലെ ഒന്ന് നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പോയിൻ്റ് ഇതുപോലെ നമ്മൾ ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മളിതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ഷോൾഡർ പോയിൻറ്റുകളെ തമ്മിൽ നമ്മളിതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പോയിൻറ്റുകളെ തമ്മിൽ നമ്മളിതുപോലെ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നു. ഇനി നമ്മൾ നമ്മളുടെ ഷോൾഡറിൻ്റെ ആം ഹോൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് കുഴിക്കേണ്ട, നല്ല നീറ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ അങ്ങ് വരച്ച് കൊടുത്താൽ മതിയേ. ഒരുപാട് കുഴിച്ചെടുക്കണ്ട, കാരണം വണ്ണമുള്ളവരായതുകൊണ്ട് നമ്മൾ ആ ഒരു പോയിൻറ്റിലെ കോർണറിൽ നിന്ന് ഏകദേശം ഒരു 1.75 2 ഇഞ്ചോളമോ നമ്മൾ ആ ഒരു ഭാഗത്ത് അങ്ങനെ ഇട്ടോണേ. വണ്ണമുള്ളതിന് അങ്ങനെ ചെയ്യുന്നതാണ്, അവിടെ കവർ ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടുന്നത്. ഇനി ഈ ഒരു ഭാഗത്തും നമ്മളിങ്ങനെ അളന്ന് വരുമ്പോൾ നമുക്ക് 10 ഇഞ്ചാണ് നമ്മുടെ ആം ഹോൾ വരേണ്ടത്. പിന്നെ 2 ഇഞ്ചോളം നമുക്ക് സീം അലവൻസ്. അപ്പം വിഡ്ത്ത് അവിടെ അങ്ങനെ ഉണ്ടോ എന്നൊന്ന് അളന്നുകൂടെ നോക്കുക. നമുക്ക് എത്രയാണോ അളവ് ബ്ലൗസിൻ്റേത് അത് വെച്ച് നോക്കിക്കോണേ. ഇനി നമുക്ക് 2.5 ഇഞ്ചാണ് നെക്കിന് നമ്മൾ വിഡ്ത്ത് കൊടുക്കുന്നത്. ലെങ്ത് നമ്മൾ കൊടുക്കുന്നത് 8.5 ഇഞ്ചാണ്. ഈ ലെങ്തിൻ്റെ കാര്യമാണ് ഷോൾഡറിന് പറഞ്ഞത്. നെക്കിന് ലെങ്ത് ഒരു 7.5 ഇഞ്ചിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് കുറഞ്ഞു വരുവേ, ഷോൾഡറിൻ്റെ വിഡ്ത്തളവ്. നമ്മളിപ്പോൾ ഇവിടെ 2.5 ഇഞ്ച് തന്നെ നെക്കിന് താഴ്ഭാഗത്തും വിഡ്ത്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഭാഗങ്ങളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് വരച്ച് കൊടുത്താൽ മതി. അപ്പം നല്ലൊരു നെക്ക് നമുക്ക് കിട്ടുവേ. ഒട്ടും കുഴിയാതെ കുറച്ച് വിടർന്ന രീതിയിൽ കിട്ടാനായിട്ടാണ് നമ്മളിങ്ങനെ വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ചെയ്യുന്നു. എന്നിട്ട് ഈ സ്ലാൻ ലൈന് നമ്മളിതുപോലെ ഒന്ന് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ വരച്ച് കൊടുത്തതിന് ശേഷം നമ്മളുടെ ചെസ്റ്റ് അളവാണ്. ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പം 10 ഇഞ്ചാണ് ഒരു സൈഡിൽ വരുന്നത്. അതിനുശേഷം 2 ഇഞ്ചോളം നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. ആ രീതിയിൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. നമുക്കിപ്പോൾ ഇവിടെ ഒരു 8.5 ഇഞ്ച് വിഡ്ത്ത് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ വേസ്റ്റ് അളവും മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് 2 ഇഞ്ചോളം നമ്മൾ തയ്യൽ തുമ്പ് ഇവിടെയും കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്യുകയാണെ. ഇപ്പം നമ്മൾ നല്ല നീറ്റായിട്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഡൗൺവേർഡൊക്കെ അതുപോലെ നമ്മൾ കട്ട് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ നമ്മൾ എങ്ങനെയാണോ വരച്ച് കൊടുത്തിരിക്കുന്നത് അതുപോലെ ഈ സൈഡുകളൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇതുപോലെ ബാക്ക് പോർഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിതൊരു 40 ഇഞ്ച് ചെസ്റ്റ് സൈസ് വരുന്ന രീതിയിലാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയൊക്കെ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റൊക്കെ ചെയ്യണേ, അതുപോലെ ഹൈപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. നമ്മളിപ്പോൾ ഇങ്ങനെ നിവർത്തി കഴിയുമ്പോൾ ഇതുപോലെയാണ് നല്ല നീറ്റായിട്ടാണ് നമുക്കിപ്പം ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ ബാലൻസ്, നമ്മൾ ആകെ 1 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിനി ബാലൻസ് കൊണ്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ഈ ക്ലോത്തിൻ്റെ തേരുവശമുള്ള ഈ ഒരു സൈഡ് ഇതുപോലെ നമ്മൾ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെയൊക്കെ ക്ലോത്തിൽ 1 മീറ്ററൊക്കെ ഉള്ളെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. നമുക്ക് തീർച്ചയായിട്ടും തികയും, പക്ഷേ നമ്മൾ വളരെ ശ്രദ്ധിച്ചായിരിക്കണം കട്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മളിപ്പം നാലായിട്ട് ഇതുപോലെ മടക്കി കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്തേ. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു 1.25 ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ലൈനിങ് ഒന്നും വെക്കുന്നില്ല, 2x2 ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അടിഭാഗം മടക്കി കൊടുക്കുകയാണ്. നമുക്ക് ഓപ്പൺ വരുമല്ലേ സ്ലീവിൻ്റെ ഭാഗം, അത് നമ്മൾ മടക്കി കൊടുക്കുകയാണ്. പിന്നെ ഷോൾഡർ ഭാഗം അറ്റാച്ച് ചെയ്യാനും എല്ലാമായിട്ട് നമ്മൾ 1.25 1.5 ഇഞ്ച് നമ്മൾ സീം അലവൻസ് കൂടുതലെടുത്തോണം. നമുക്ക് വേണ്ട ലെങ്തിനെക്കാട്ടിലും കൂടുതലെടുത്തോണം. നമുക്കിപ്പോൾ ആവശ്യത്തിന് വേണ്ട ലെങ്ത് നമ്മൾ സീം അലവൻസ് എല്ലാം ഇട്ട് ഇതുപോലെ ഇപ്പോൾ ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നൊരു 3 ഇഞ്ച് നമുക്ക് ഇതുപോലെ കിട്ടുന്ന രീതിയിൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ നമ്മൾ ആ 3 ഇഞ്ചിലേക്ക് ഇതുപോലെ വളച്ച് നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്ലീവ് കട്ട് ചെയ്യുന്ന ഒരുപാട് മെത്തേഡ്സ് നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം സ്ലീവ് കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർ അത് കയറി നോക്കിയാൽ മതി, വളരെയധികം പ്രയോജനപ്പെടുന്നതാണ്. നമുക്ക് ഓപ്പൺ വരേണ്ട ഭാഗവും നമ്മളിതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ സ്ലീവിനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ടാണ് ചെയ്തെടുക്കേണ്ടത്. സ്ലീവ് കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്ക് വളരെ സിമ്പിളായിട്ട് സ്ലീവ് കട്ട് ചെയ്യുന്ന മെത്തേഡ് ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം നമ്മൾ എങ്ങനെയാണ് ഡൗൺവേഡ് കൊടുക്കേണ്ടത്, അതിൻ്റെ ഫോർമുല എന്തെല്ലാം ആണെന്നൊക്കെ നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് കണ്ടു നോക്കിയാൽ മതിയേ. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് എത്രയാണോ മടക്കി കൊടുക്കാൻ ഉദ്ദേശിച്ചത്, നമ്മളിപ്പോൾ 1.25 ഇഞ്ചാണ്, ആ ഒരു ഭാഗം ഇതുപോലെ ഇങ്ങനെ നമ്മൾ മടക്കി കൊടുത്ത് ഇങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് സ്റ്റിച്ചിങ് സമയത്ത് വളരെ യൂസ്ഫുൾ ആകുമേ. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനിയിപ്പം നമ്മളിതിനെ നിവർത്തി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു സൈഡൊന്ന് കുഴിച്ച് കട്ട് ചെയ്യണേ. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വശങ്ങൾ തമ്മിൽ ഒന്നെങ്കിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ചീത്ത വശം അകത്തെ വശങ്ങൾ തമ്മിൽ ഒന്നെങ്കിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് മാത്രമേ നമ്മൾ കട്ട് ചെയ്യാവുള്ളൂ. നമ്മളിപ്പം നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ വെച്ച് നല്ല നീറ്റായിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യുകയാണേ. നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളുടെ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് ആ 1 ഇഞ്ചിലേക്ക് നമ്മളിങ്ങനെ കൊണ്ടുവന്ന് അവിടെ നിന്ന് നമ്മളിതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു ഭാഗമാണ് നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റേണ്ടത്. ഇങ്ങനെ കട്ട് ചെയ്യുന്നത് നമ്മളുടെ സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷനിലായിരിക്കണം നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അവിടെ ആയിരിക്കണം നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യുന്നതുമായിട്ട് അറ്റാച്ച് ചെയ്ത് എടുക്കേണ്ടത്. അപ്പം നമ്മളിപ്പോൾ സ്ലീവ് ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് ഫ്രണ്ട് പോർഷനിലേക്കുള്ളത് മാത്രമേ നമ്മളിതുപോലെ കുഴിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളൂ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. തീർച്ചയായിട്ടും ഇത് വളരെയധികം യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോയാണ്. സ്വന്തമായിട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും എല്ലാ അളവുകളും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബാക്ക് പോർഷന്. അപ്പം നമ്മളുടെ ഇതുപോലെ കറക്റ്റായിട്ട് എടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു സ്ലീവ് ഇവിടേക്ക് കറക്റ്റായിട്ടാണോ വരുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാവേ. നമ്മളിതുപോലെ ഇങ്ങനെ ബാക്ക് പോർഷൻ വെച്ച് കൊടുത്തതിന് ശേഷം ആ ഷോൾഡർ അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള, നമ്മളുടെ ഷോൾഡർ ഭാഗത്ത് അറ്റാച്ച് ചെയ്യാനായിട്ടുള്ള ഒരു അല്പം വിട്ട് ഇങ്ങനെ വിട്ടതിന് ശേഷം അവിടേക്ക് നമ്മളുടെ ഈ ബാക്ക് പോർഷൻ, സ്ലീവിൻ്റെ ബാക്ക് പോർഷൻ എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടേക്ക് ഇതുപോലെ നമ്മൾ ഒരല്പം നമ്മൾ താഴ്ത്തി പിടിച്ചതിന് ശേഷം, അതായത് ആ ഷോൾഡർ അറ്റാച്ച് ചെയ്യാനുള്ള പോയിൻ്റ് അവിടെ നിന്ന് മാറ്റിയതിന് ശേഷം ബാക്ക് പോർഷൻ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ചെക്ക് കൂടെ ചെയ്ത് നോക്കാം കറക്റ്റ് ആണോ എന്നുള്ളത്. അപ്പം നമ്മളിപ്പം നല്ല നീറ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത പാർട്ടി ബാക്കിയുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.